ഹായ് കുട്ടികളെ, ഇന്ന് നമുക്ക് ശാസ്ത്രമേള സോഷ്യൽ ക്വിസിന് വേണ്ടിയിട്ടുള്ള പാർട്ട് ത്രീ വീഡിയോ നോക്കാം. പാർട്ട് വണ്ണും പാർട്ട് ടൂവും കാണാത്തവർ ചാനൽ കയറി കാണുക. ഓരോ ചോദ്യവും രണ്ട് തവണ വായിക്കുന്നുണ്ട്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതി നോക്കാം. തെറ്റിയ ഉത്തരങ്ങൾ വീണ്ടും പഠിക്കുക. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചോദ്യം ഒന്ന്, ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ഉത്തരം വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം. ചോദ്യം രണ്ട്, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിതമായ വർഷം എന്നാണ്? ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിതമായ വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ചോദ്യം മൂന്ന്, നവീകരണ പ്രവർത്തനങ്ങൾക്കായി അയ്യങ്കാളി സ്ഥാപിച്ച സംഘടന ഏതാണ്? നവീകരണ പ്രവർത്തനങ്ങൾക്കായി അയ്യങ്കാളി സ്ഥാപിച്ച സംഘടന ഏതാണ്? ഉത്തരം സാധുജന പരിപാലന സംഘം. ചോദ്യം നാല്, എപ്പോഴാണ് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്? എപ്പോഴാണ് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന്. ചോദ്യം അഞ്ച്, പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഒൻപതിന്. ജനുവരി ഒൻപതിനാണ് പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത്. ചോദ്യം ആറ്, സത്യാഗ്രഹത്തിൻ്റെ അർത്ഥം എന്താണ്? സത്യാഗ്രഹത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം സത്യത്തെ മുറുകെ പിടിക്കുക. ചോദ്യം ഏഴ്, ഇന്ത്യയിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം ഏതാണ്? ഇന്ത്യയിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. ചോദ്യം എട്ട്, ആരാണ് സബർമതി ആശ്രമം സ്ഥാപിച്ചത്? ആരാണ് സബർമതി ആശ്രമം സ്ഥാപിച്ചത്?
ഉത്തരം ഗാന്ധിജി. ചോദ്യം ഒൻപത്, മൈക്കിൾ ഒ ഡയറിനെ കൊന്നത് ആരാണ്? മൈക്കിൾ ഒ ഡയറിനെ കൊന്നത് ആരാണ്? ഉത്തരം ഉദ്ധം സിംഗ്. ചോദ്യം പത്ത്, ഇന്ത്യയിൽ ഗാന്ധിജി ആദ്യമായി നിരാഹാര സമരം നടത്തിയത് എപ്പോഴാണ്? ഇന്ത്യയിൽ ഗാന്ധിജി ആദ്യമായി നിരാഹാര സത്യാഗ്രഹം നടത്തിയത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. ചോദ്യം പതിനൊന്ന്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് ആരാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് ആരാണ്? ഉത്തരം മൈക്കിൾ ഒ ഡയർ. ചോദ്യം പന്ത്രണ്ട്, ആംഗ്ലോ ഓറിയന്റൽ കോളേജിൻ്റെ മറ്റൊരു പ്രശസ്തമായ പേര് എന്താണ്? ആംഗ്ലോ ഓറിയന്റൽ കോളേജിൻ്റെ മറ്റൊരു പ്രശസ്തമായ പേര് എന്താണ്? ഉത്തരം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. ചോദ്യം പതിമൂന്ന്, സാർവത്രിക സാഹോദര്യത്തിന് ഊന്നൽ നൽകിയത് ആരാണ്? സാർവത്രിക സാഹോദര്യത്തിന് ഊന്നൽ നൽകിയത് ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ചോദ്യം പതിനാല്, ബംഗാൾ വിഭജനം നടന്നത് എന്നാണ്? ബംഗാൾ വിഭജനം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ചോദ്യം പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാളിനെ വിഭജിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാളിനെ വിഭജിച്ചത് ആരാണ്? ഉത്തരം കേഴ്സൺ പ്രഭു. കേഴ്സൺ പ്രഭുവാണ് ബംഗാളിനെ വിഭജിച്ചത്. ചോദ്യം പതിനാറ്, സതി നിർത്തലാക്കാൻ രാജാറാം മോഹൻ റോയിയെ സഹായിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? സതി നിർത്തലാക്കാൻ രാജാറാം മോഹൻ റോയിയെ സഹായിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം വില്യം ബെന്റിക് പ്രഭു. വില്യം ബെന്റിക് പ്രഭു. ചോദ്യം പതിനേഴ്, ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്?
ഉത്തരം രാജാറാം മോഹൻ റോയ്. ചോദ്യം പതിനെട്ട്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ചോദ്യം പത്തൊൻപത്. ആര്യസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ആര്യസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ചോദ്യം ഇരുപത്. ആര്യ മഹിളാ സഭയുടെ സ്ഥാപകൻ ആരാണ്? ആര്യ മഹിളാ സഭയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം പണ്ഡിത രമാബായി. ചോദ്യം ഇരുപത്തിയൊന്ന്. ആധുനിക കാർട്ടോഗ്രാഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക കാർട്ടോഗ്രാഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മെർക്കേറ്റർ. ചോദ്യം ഇരുപത്തിരണ്ട്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ചോദ്യം ഇരുപത്തിമൂന്ന്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എവിടെയാണ്? ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ചോദ്യം ഇരുപത്തിനാല്. സമപന്തി ഭോജനം ആരംഭിച്ചത് ആരാണ്? സമപന്തി ഭോജനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ചോദ്യം ഇരുപത്തിയഞ്ച്. ആരാണ് ഫെർഡിനാൻഡ് മഗല്ലൻ? ആരാണ് ഫെർഡിനാൻഡ് മഗല്ലൻ? ഉത്തരം പോർച്ചുഗീസ് പര്യവേഷകൻ.
ചോദ്യം ഇരുപത്തിയാറ്, ക്രിസ്റ്റഫർ കൊളംബസ് ഇന്ത്യയെ തേടി തൻ്റെ ആദ്യ യാത്ര ആരംഭിച്ചത് എന്നാണ്? ക്രിസ്റ്റഫർ കൊളംബസ് ഇന്ത്യയെ തേടി തൻ്റെ ആദ്യ യാത്ര ആരംഭിച്ചത് എന്നാണ്? ഉത്തരം എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ. ചോദ്യം ഇരുപത്തിയേഴ്, എപ്പോഴാണ് മഗല്ലനും സംഘവും യൂറോപ്പിൽ നിന്ന് യാത്ര ആരംഭിച്ചത്? എപ്പോഴാണ് മഗല്ലനും സംഘവും യൂറോപ്പിൽ നിന്ന് യാത്ര ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് സെപ്റ്റംബറിൽ. ചോദ്യം ഇരുപത്തിയെട്ട്, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ചോദ്യം ഇരുപത്തിയൊൻപത്, ബാലഗംഗാധര തിലകൻ്റെ പ്രസിദ്ധമായ മുദ്രാവാക്യം എന്താണ്? ബാലഗംഗാധര തിലകൻ്റെ പ്രസിദ്ധമായ മുദ്രാവാക്യം എന്താണ്? ഉത്തരം സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ചോദ്യം മുപ്പത്, ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം ആനി ബസന്റും ബാലഗംഗാധര തിലകും ചേർന്നാണ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. ചോദ്യം മുപ്പത്തിയൊന്ന്, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി രണ്ടിന്. ചോദ്യം മുപ്പത്തിരണ്ട്, പൂർവ്വഘട്ടത്തിന് സമാന്തരമായി കിടക്കുന്ന സമുദ്രമേത്? പൂർവ്വഘട്ടത്തിന് സമാന്തരമായി കിടക്കുന്ന സമുദ്രം ഏതാണ്? ഉത്തരം ബംഗാൾ ഉൾക്കടൽ. ചോദ്യം മുപ്പത്തിമൂന്ന്, രാഷ്ട്രപതി അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? രാഷ്ട്രപതി അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്?
ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ചോദ്യം മുപ്പത്തിനാല്, ഗാന്ധി സത്യാഗ്രഹ സമരം ആരംഭിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഗാന്ധിജി സത്യാഗ്രഹ സമരം ആരംഭിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം ചമ്പാരൻ സമരം. ചോദ്യം മുപ്പത്തിയഞ്ച്, ലോകപ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പകുതി ഭാഗം അമേരിക്കൻ ഐക്യനാടുകളിലും പകുതി ഭാഗം കാനഡയിലുമാണ്. ഏതാണ് ഈ വെള്ളച്ചാട്ടം? ലോകപ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പകുതി ഭാഗം അമേരിക്കൻ ഐക്യനാടുകളിലും പകുതി ഭാഗം കാനഡയിലുമാണ്. ഏതാണ് ഈ വെള്ളച്ചാട്ടം? ഉത്തരം നയാഗ്ര. ചോദ്യം മുപ്പത്തിയാറ്, ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ചോദ്യം മുപ്പത്തിയേഴ്, രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം ഉപരാഷ്ട്രപതി. ചോദ്യം മുപ്പത്തിയെട്ട്, ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ഉത്തരം ശങ്കരാഭരണം. ചോദ്യം മുപ്പത്തിയൊൻപത്, ഇന്ത്യൻ ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇന്ത്യൻ ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ത്യാഗം. ചോദ്യം നാൽപ്പത്, ഇന്ത്യയിൽ ഭൂദാന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ഇന്ത്യയിൽ ഭൂദാന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ഉത്തരം വിനോബ ഭാവെ. ചോദ്യം നാൽപ്പത്തിയൊന്ന്, കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ത് പേരിൽ അറിയപ്പെടുന്നു? കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്?
ഉത്തരം കാലവർഷം. ചോദ്യം നാൽപ്പത്തിരണ്ട്. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് ഇളവ് നേടിയ കേരളത്തിലെ പ്രശസ്തനായ ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് ഇളവ് നേടിയ കേരളത്തിലെ പ്രശസ്തനായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് ഇളവ് നേടിയ കേരളത്തിലെ പ്രശസ്തനായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം കെ പി ആർ ഗോപാലൻ. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ആര്യ മഹിളാ സഭ സ്ഥാപിച്ച വർഷം എന്നാണ്? ആര്യ മഹിളാ സഭ സ്ഥാപിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പൂനെയിൽ. ചോദ്യം നാൽപ്പത്തിനാല്. രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ സർ പദവി ഉപേക്ഷിക്കാൻ ഇടയായ സംഭവം എന്തായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ സർ പദവി ഉപേക്ഷിക്കാൻ ഇടയായ സംഭവം ഏതായിരുന്നു? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ചോദ്യം നാൽപ്പത്തി അഞ്ച്. സതി സമ്പ്രദായത്തിനെതിരെ പോരാടിയ ഇന്ത്യയിലെ നവോത്ഥാന നായകൻ ആരാണ്? സതി സമ്പ്രദായത്തിനെതിരെ പോരാടിയ ഇന്ത്യയിലെ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റായ്. നാൽപ്പത്തിയാറ്. കേരളത്തിലെ പ്രസിദ്ധമായ ഒരു നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ശിവഗിരി മല. ഏതാണ് ആ നദി? അതായത് ശിവഗിരി മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി, കേരളത്തിലെ നദി ഏതാണ്? ഉത്തരം പെരിയാർ. ചോദ്യം നാൽപ്പത്തിയേഴ്. താജ്മഹൽ രൂപകൽപ്പന ചെയ്തത് ആരാണ്? താജ്മഹൽ രൂപകൽപ്പന ചെയ്ത ശില്പി ആരാണ്? ഉത്തരം ഉസ്താദ് ഈസ. ചോദ്യം നാൽപ്പത്തി എട്ട്. അഷ്ടാംഗമാർഗങ്ങൾ അനുശാസിക്കുന്ന മതം ഏതാണ്? അഷ്ടാംഗമാർഗങ്ങൾ അനുശാസിക്കുന്ന മതം ഏതാണ്? ഉത്തരം ബുദ്ധമതം. നാൽപ്പത്തി ചോദ്യം നാൽപ്പത്തി ഒൻപത്. ഇന്ത്യയിൽ മെട്രോ റെയിൽവേ ഇന്ത്യയിൽ മെട്രോ റെയിൽ വികസനത്തിന് നേതൃത്വം നൽകിയ പ്രശസ്തനാര്? ഇന്ത്യയിൽ മെട്രോ റെയിൽ വികസനത്തിന് നേതൃത്വം നൽകിയ പ്രശസ്തനാരാണ്?
ഉത്തരം ഇ ശ്രീധർ. ഉത്തരം ഇ ശ്രീധരൻ. ചോദ്യം അൻപത്. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്? താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം യമുന നദിയുടെ തീരത്ത്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, കേരള കലാമണ്ഡലം സ്ഥാപകനാര്? കേരള കലാമണ്ഡലം സ്ഥാപകനാര്? ചോദ്യം രണ്ട്. ചോദ്യം രണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.